നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ആൾക്കാരെ തല്ലിച്ചതച്ച രക്ഷാപ്രവർത്തനത്തിന് മുഖ്യമന്ത്രി വീണ്ടും ഇറങ്ങുന്നു. കോടികൾ മുടിപ്പിക്കാൻ നവകേരള സദസ്സിന് പിറകെ വികസന സദസ്സ്. ആദ്യ സദസ്സ് കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ ഭരണകക്ഷിയായ ഇടതുമുന്നണിയും മന്ത്രിമാരും ഒരുമിച്ച് കേരളം മുഴുവൻ ഒരു യാത്ര നടത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന ആ സദസ്സ് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ജനപിന്തുണ നേടുക എന്നതായിരുന്നു. എന്നാൽ സദസ്സെല്ലാം അവസാനിപ്പിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുകയും വോട്ടെണ്ണുകയും ചെയ്തപ്പോൾ ഇടതുമുന്നണിക്ക് എല്ലായിടത്തും തോൽവി മാത്രമാണ് ഉണ്ടായത്. അന്ന് എല്ലാ മന്ത്രിമാർക്കും ഒപ്പം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളെ ബന്ധിച്ചുകൊണ്ടായിരുന്നു നവകേരള സദസ്സ് നടന്നത്. രണ്ട് കോടി രൂപ മുതൽ മുടക്കി ശീതീകരിച്ച ബസ് ഉപയോഗിച്ചാണ് യാത്ര നടത്തിയത്. കാസർഗോഡ് നിന്നും ആരംഭിച്ച നവകേരള സദസ്സ് യാത്ര അവസാനിച്ചത് തിരുവനന്തപുരത്തായിരുന്നു. യാത്രയിൽ അനിഷ്ട സംഭവങ്ങളും വാർത്തകളും വിവാദങ്ങളും നിറഞ്ഞു നിന്ന അനുഭവവും ഉണ്ടായിരുന്നു. യാത്ര കണ്ണൂരിലെത്തിയപ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മുന്നിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസുകാർ ക്രൂരമായി തല്ലിച്ചതച്ച അനുഭവമുണ്ടായിരുന്നു. ഇത്തരം അനുഭവങ്ങൾ എല്ലാ ജില്ലകളിലും അരങ്ങേറുകയും നൂറുകണക്കിന് പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകർ മർദ്ദനമേൽക്കുകയും ചെയ്ത യാത്രയായിരുന്നു അത്. ഇത് മാത്രമല്ല, അന്ന് മുഖ്യമന്ത്രി തന്നെ യാത്രയെക്കുറിച്ച് പറഞ്ഞത് ഇത്തരത്തിലൊരു ജനകീയ യാത്ര കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ്. യാത്രയിൽ എല്ലാ മണ്ഡലങ്ങളിലും എത്തിച്ചേരുന്ന ജനങ്ങളിൽ നിന്നും പരാതികൾ സ്വീകരിക്കുകയും അവിടെ വെച്ച് തന്നെ പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. രണ്ടേകാൽ ലക്ഷത്തോളം പരാതികളാണ് ഈ യാത്രയിൽ കിട്ടിയത് എന്ന് പിന്നീട് അറിയിപ്പ് പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ പരാതികൾ നൽകിയവരിൽ എത്ര പേരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന ചോദ്യം കഴിഞ്ഞ ഒരു വർഷമായി പലതവണ ഉയർന്നിട്ടും സർക്കാരിൽ നിന്നും ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല എന്ന ഗതികേട് നിലനിൽക്കുമ്പോഴാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് രണ്ടാമത്തെ കേരള യാത്രയ്ക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരുങ്ങുന്നത്. വികസന സദസ്സ് എന്ന് പേരിട്ടിട്ടുള്ള ഇടതുമുന്നണി സർക്കാരിന്റെ രണ്ടാം കേരള യാത്ര സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി തുടങ്ങി ഒക്ടോബർ മാസം ഇരുപതിന് അവസാനിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിലൂടെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇത് എത്ര കണ്ട് ഫലം കാണും എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഉപതെരഞ്ഞെടുപ്പിലോ പൊതു തെരഞ്ഞെടുപ്പിലോ ഒരു നേട്ടവും ഉണ്ടാക്കുവാൻ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല.
ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം കോൺഗ്രസും യു ഡി എഫും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മാത്രവുമല്ല, സർക്കാരിന്റെ പേരിൽ ഉയർന്നു നിൽക്കുന്ന അഴിമതി, സാമ്പത്തിക ക്രമക്കേടുകൾ ഇവയെല്ലാം ജനങ്ങൾക്കിടയിൽ പ്രചാരത്തിൽ നിലനിൽക്കുകയാണ്. ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ പിടിപ്പുകേടാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് വിദഗ്ധർ പോലും പറയുന്നുണ്ട്. ഇതിന് പുറമെയാണ് ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന വിലക്കയറ്റം അടക്കമുള്ള കാര്യങ്ങൾ. ലക്ഷക്കണക്കിന് വരുന്ന വിവിധ മേഖലകളിലെ തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഒന്നര കൊല്ലത്തിൽ അധികമായി മുടങ്ങിക്കിടക്കുകയാണ്. ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് ഇടത് സർക്കാരിന്റെ എന്ത് വികസനവും എന്ത് ക്ഷേമവും പറയാനാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കഴിയുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. മറ്റൊരു പരാതി ഈ യാത്രയുടെ പേരിൽ ഉയരുന്നത് ഇതിനുവേണ്ടി ചെലവാക്കപ്പെടുന്ന കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളാണ്. സർക്കാർ നേരിട്ട് പണം ചെലവഴിക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ചെലവുകൾ നിർവഹിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം കേരളത്തിലെ പഞ്ചായത്തുകൾ രണ്ട് ലക്ഷവും മുനിസിപ്പാലിറ്റികൾ നാല് ലക്ഷവും കോർപ്പറേഷനുകൾ ആറ് ലക്ഷവും രൂപ കണ്ടെത്തി പരിപാടിക്കായി ചെലവഴിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് അല്ലെങ്കിൽ പ്ലാൻ ഫണ്ട് എന്നിവ ഇതിനായി ഉപയോഗിക്കുന്നതിന് സർക്കാർ അനുമതി നൽകി കഴിഞ്ഞു. ഇതുകൂടാതെ പരിപാടി ആഘോഷത്തോടെ സംഘടിപ്പിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ സ്പോൺസർമാരെ കണ്ടെത്തി സംഭാവനകൾ സ്വീകരിക്കുന്നതിനും അനുമതി നൽകിയിട്ടുണ്ട്. ഇതാണ് പുതിയ പരാതികളായി നിലനിൽക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതിക്കാർ വ്യാപകമായി സാമ്പത്തിക തട്ടിപ്പും അഴിമതിയും നടത്തുന്നതിന് സർക്കാരിന്റെ സ്പോൺസർഷിപ്പ് നിർദ്ദേശം വഴിയൊരുക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇത് മാത്രമല്ല, വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ ചെലവാക്കുന്ന തുക പാവം ജനങ്ങളുടെ നികുതി പണമാണ് എന്ന കാര്യവും പരാതിക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു വർഷം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സ് വഴി കേരളത്തിലെ എത്ര പേർക്കാണ് പരാതികൾ പരിഹരിക്കാൻ അവസരമുണ്ടായത് എന്നും ആ സദസ്സിലൂടെ എത്ര പേർക്ക് സർക്കാർ സഹായങ്ങൾ ലഭ്യമായി എന്നതും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും ഇടതുമുന്നണിയും വരെ വലിയ തോതിൽ പേരുദോഷമുണ്ടാക്കിയത് കഴിഞ്ഞ കേരള യാത്രക്കിടയിൽ പോലീസ് നടത്തിയ അതിക്രമങ്ങളും അറസ്റ്റും മർദ്ദനവുമെല്ലാം ജനാധിപത്യ ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് പ്രതിഷേധിക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
ആ പ്രതിഷേധം പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയാൽ അത് പോലീസിനെ ഉപയോഗിച്ച് അടിച്ചൊതുക്കി മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യം വെളിപ്പെടുത്തുന്ന രീതികൾ ഉണ്ടായാൽ ഇനിയും സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുമെന്നത് ഒരു വസ്തുത തന്നെയാണ്. പ്രതിഷേധങ്ങളെ നിരന്തരം ഉപയോഗിച്ച് വളർന്നു വന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഭരണത്തിലിരിക്കുമ്പോൾ പ്രതിപക്ഷം പ്രതിഷേധിച്ചാൽ അതിൽ അസ്വസ്ഥത കാണിക്കുന്നതും പോലീസിനെ ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ തല്ലിച്ചതയ്ക്കുന്നതും നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മുൻകാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള അടിച്ചമർത്തൽ സംഭവങ്ങൾ ആവർത്തിക്കാതെ സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി മാത്രമാകണം അടുത്ത കേരള യാത്ര എന്ന് ഇടതുമുന്നണി നേതാക്കളെങ്കിലും ധരിച്ചാൽ അവർക്ക് തന്നെ അതിന്റെ ഗുണമുണ്ടാകും. മറിച്ചാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായ തിരിച്ചടി ആവർത്തിക്കപ്പെടും എന്നതും നിശ്ചയമാണ്. നന്ദി, നമസ്കാരം.